Hello, I am Divya Brintow. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ന്യൂനമർദ്ദമായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ബൈക്ക് റൈഡിനായിട്ട് ഇറങ്ങിയപ്പം കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇടുക്കി കുളമാവ് ഡാമിനടുത്തുള്ളൊരു പോയിൻ്റാണിത്.
എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളി ഇല്യൂഷനാണോ ഇത്? മറ്റേ അവതാറിനകത്ത് കാണുന്ന പോലെ. ഇതിന്റെ തന്നെ ഗ്രീൻ കളർ ഉണ്ട് കേട്ടോ. അത് നോക്കി, ഞാൻ ഓർത്ത് എന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എന്റെ കണ്ണടിച്ചു പോയതാണെന്ന് ഓർത്തെ.
ആഹാ.
ശരിക്കും ഇത് ഗ്രീൻ കളർ കേട്ടോ. അത് നോക്കി, ഇത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഞാനാദ്യമായിട്ടാണ് കാണുന്നത്.
എന്ത് ഭംഗി! ഇത് ഇത്രയും പൂത്ത് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
എനിക്കതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു.
എന്റെ പൊന്നേ, ഒരു ഫോട്ടോ കൂടെ എടുക്കോ?
ഫോട്ടോ ഒക്കെ എടുത്തു തരാം.
ഇപ്പോൾ ഈ ഒരു ടൈമിൽ നേച്ചറിൽ ശ്രദ്ധിച്ചറിയാൻ പറ്റും എല്ലാ ചെടികളും ഭയങ്കരമായിട്ട് പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. എസ്പെഷ്യലി പാലമരമൊക്കെ പൂവിൻ്റെ കനം കാരണം ഒടിഞ്ഞു വീഴുവാണ്. പിന്നെ കണിക്കൊന്ന ഒത്തിരി പൂത്തിട്ടുണ്ട്. എന്താണേലും പൂക്കൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം കാരണമായിരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പം എന്നാണേലും ഈ ഒരു ന്യൂനമർദ്ദം കാരണം നല്ല മഴയും മഞ്ഞും നല്ല കോടയാണ്. അടിപൊളി ആംബിയൻസാണ്. ഞങ്ങളവിടെ റെയിൻ കോട്ട് ഇല്ലാണ്ടാണ് വന്നത്. അതുകൊണ്ട് നമ്മൾ ചായയും അതുപോലെ നാരങ്ങവെള്ളമൊക്കെ കുടിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് മഴ മാറാനായിട്ട്. അപ്പോൾ ഇടുക്കിയിൽ കുളമാവിനടുത്താണ് ഈ ഒരു പോയിന്റ് വരുന്നത്. ഇവിടെ വന്ന് അത്യാവശ്യം ഇങ്ങനെ നല്ല മനോഹരമായ ഗാർഡനൊക്കെ കണ്ട് നമുക്കൊരു ചായയും നാരങ്ങവെള്ളമൊക്കെ കുടിച്ചിരിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഞങ്ങൾ മഴ മാറാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നമുക്ക് മഴ നനയാൻ കഴിയൂല, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളിങ്ങനെ ഹില്ലി ഏരിയാസിൽ കോടയൊക്കെ ഉള്ള സ്ഥലത്ത് ചെന്നിട്ട് നമ്മളിങ്ങനെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് തണുത്ത് വിറയ്ക്കും കേട്ടോ. പ്രത്യേകിച്ച് കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേ ഒരുമാതിരി കുത്തിക്കയറുന്ന തണുപ്പായിരിക്കും. അതുകൊണ്ട് മാക്സിമം മഴ നനയാതെ നമ്മളിങ്ങനെ മാറി നിൽക്കണം. ഒരു മഴ കഴിഞ്ഞു, രണ്ട് മഴ കഴിഞ്ഞു, എന്ത് ചെയ്താലും മഴ തോരുന്നില്ല. അപ്പോൾ കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു രസമുണ്ടായിരുന്നു. നമ്മളിങ്ങനെയൊക്കെ ഉള്ളൊരു മൊമെൻറ്റ്സിൽ നമ്മളിങ്ങനെ നേച്ചർ എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അവസരം കൂടിയായിട്ട് നമ്മളിങ്ങനെ കാണുക. അപ്പം ഞാൻ ഇടയ്ക്ക് പരാതിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളെന്നെ മഴ നനയിക്കാൻ മനഃപൂർവ്വം കൊണ്ടുവന്നതല്ലേ മനുഷ്യ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മഴയൊക്കെ തോർന്ന് നമ്മളിതേ തിരിച്ച് വീട്ടിൽ പോകാനായിട്ടുള്ള പരിപാടിയാണ്. കുറേ നാൾ കൂടിയാണ് നമ്മൾ ബൈക്ക് റൈഡൊക്കെ നടത്തിയത്. എപ്പോഴെപ്പോഴും നമ്മളൊരു കംഫർട്ട് സോണിലേക്ക് മാറും കുറച്ച് കഴിയുമ്പോൾ. എന്താ പറയുക, നമ്മളിങ്ങനെ ഇപ്പോൾ ചൂടടിക്കണ്ട, പൊടിയടിക്കണ്ട, മഞ്ഞ്, തണുപ്പ്, മഴ ഇതൊന്നും കൊള്ളണ്ട എന്നോർത്ത് നമ്മൾ കാറിനൊക്കെ പോവും. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ബൈക്ക് യാത്ര നടത്തണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് കാറ്റൊക്കെ കൊണ്ട് കുറച്ചുകൂടെ ഫ്രീ ആണ്. എന്താ പറയുക, വലിയ വെയിലോ ഒന്നുമില്ലെങ്കിൽ ബൈക്ക് യാത്ര സുഖമല്ലേ, നല്ലതല്ലേ, എനിക്കിഷ്ടമാണ്. അപ്പോൾ നിങ്ങളും കൂടെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ബൈക്ക് യാത്ര ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പേഴ്സണലി ബൈക്കിൽ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ബൈക്ക് ഓടിക്കുന്നതും ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബൈക്കുമായിട്ട് പോകുന്നത് അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ മോർണിംഗ് ബൈക്ക് റൈഡ് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ബൈക്കിന് പോയാലോ എന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ അടുത്തെങ്ങും നടന്നില്ല. ഇതിന് മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഈ ബൈക്ക് ഓടിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ആ തണുപ്പും മഞ്ഞൊക്കെ കൊണ്ടുവന്ന് ഒരു ബൈക്ക് റൈഡ് നടത്തി വന്ന് നോക്കി നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ബിഗിനിങ് ആണെന്ന്.
നിന്നാ പോലും കാണൂലല്ലോ. മഞ്ഞത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് പോകുന്നവരെ കണ്ടിട്ടുണ്ടോ? ഒരു വസ്തു കാണത്തില്ല. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ മഞ്ഞും പിന്നെ ഈ കൂളിംഗ് ഗ്ലാസിന്റെ ഷെയ്ഡും കൂടെ ആകുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഒരു മൂടലാ. ഒരാന നിന്നാ പോലും കാണുമില്ല കേട്ടോ. നോക്കി, അടിപൊളി. ന്യൂനമർദ്ദം കൊണ്ട് ഇങ്ങനെയൊക്കെ ഗുണമുണ്ടല്ലേ. നല്ല മഞ്ഞത്തൊരു മഞ്ഞ പൂ കണ്ടു കേട്ടോ ഗൈസ്. നല്ല രസമുള്ളൊരു പൂവായിരുന്നു. ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല പൂ, നല്ല രസമുള്ള കാറ്റ്.
ഓ, കൊതിയോടുള്ള തീറ്റ നോക്കി. ഒരു ബൈക്ക് റൈഡ് പോയിട്ട് മഴ നനഞ്ഞ് ജസ്റ്റ് രക്ഷപ്പെട്ട് ഫുള്ള് നനയാണ്ട് കുതിർന്ന് വന്നേക്കുവാണ്. അപ്പം നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും മമ്മിക്കുട്ടി നമുക്ക് വേണ്ടി നല്ല കക്കയിറച്ചി, കപ്പയിൽ ചക്കയല്ലേ, ഉണക്കപ്പയാണോ?
കപ്പ കപ്പ ഉണക്കപ്പ.
ഉണക്കപ്പയും നല്ല മീൻകറി, പന്നി ഒലത്തിയത്, ആഹാ, എല്ലാം കൂടെ സൂപ്പറാണ് മമ്മി.
കഴിഞ്ഞ ദിവസം നമ്മളെ ബീച്ചിൽ നിന്ന് കൊണ്ടുവന്ന മീനാ.